ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ചായ ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. ചായ ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും അറിയാമെന്നറിയാം, പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ സാറിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ചായ വയ്ക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ പാല് കുറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ചായ വയ്ക്കുന്നത് മൂലം ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ രാജേഷ് കുമാർ സാറിൻ്റെ വീഡിയോ കണ്ടാൽ മതിയാവും. അങ്ങനെ പാലിൽ വെള്ളമൊഴിച്ചതിന് ശേഷം നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് നിങ്ങളുടെ കടുപ്പത്തിനനുസരിച്ച് ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ ചേർക്കാം. ഞാനിവിടെ ചായപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു ഒന്ന് ഒന്നേകാൽ ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേഗം തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് നമുക്ക് ആറ്റി കൊടുക്കാം. ആറ്റി കൊടുക്കുമ്പോഴാണ് നമ്മൾ ഇതിലോട്ട് പഞ്ചസാര ചേർക്കുന്നത്. അപ്പം ഞാൻ ആറ്റുന്ന പാത്രത്തിൽ തന്നെ ഞാൻ പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു. പഞ്ചസാര ഉപയോഗിക്കണമെന്നേ ഇല്ല, ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യാം. പിന്നെ ഞാൻ അരിക്കാനായിട്ട് അരിപ്പ ഉപയോഗിക്കാറില്ല, പൊതുവേ കുറവാണ്. ഇതിങ്ങനെ വെച്ച് കഴിയുമ്പോൾ തന്നെ അടിയിൽ നല്ലോണം അടിഞ്ഞു കൂടും. എന്നിട്ട് പതിയെ ഒന്ന് ആറ്റിയതിന് ശേഷം അവസാനത്തെ ആ ചായയിലയുടെ ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അത് പിന്നെ ഞാൻ കളയാണ് പതിവ്. ഇത് ചെടികൾക്കൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും, ഞാനത് എടുത്തേക്കാറൊന്നുമില്ല. ദാ ഇതേപോലെ അങ്ങ് കിട്ടും കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം ആറ്റുമ്പോഴേക്കും സംഭവം ശരിക്കും സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ മുന്നേ ചായ ഉണ്ടാക്കുമ്പോൾ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഞാൻ നേരിട്ടിടാണ് പതിവ്. അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ദാ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുകളിൽ ചെറുതായിട്ടൊക്കെ ചായയിലയുടെ ആ ഇലകൾ ഇങ്ങനെ ഉണ്ടാവും, പക്ഷെ അത് കാര്യമാക്കണ്ട. ഇവിടെയുള്ളവർക്ക് വലിയ പ്രശ്നമില്ലാത്ത കാരണം കൊണ്ട് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. അങ്ങനെ ദാ ചൂടുള്ള ചായ നല്ല കോൾഡും ചുമയുള്ള സമയത്താണ് കേട്ടോ ഞാൻ കുടിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ നിന്ന് കപ്പിൽ വലിയ സ്റ്റൈലിലൊക്കെ കുടിക്കുന്നത്. സത്യത്തിൽ ഞാൻ ടി വിയുടെ മുൻപിലൊക്കെ പോയിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ തിങ്ങാണ്ടെങ്കിൽ അത് കുറിച്ചിരിക്കുകയാണ് പതിവ്. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം, കുറച്ചധികം നേരത്തിന് ശേഷം ഞാൻ ദാ തുളസിയിലയും പനിക്കൂർക്കയുടെ ഇലയും ചുക്കും കുരുമുളകും എല്ലാതൊക്കെ ഇട്ടിട്ടുള്ള ഒരു കട്ടൻ കാപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് കുടിക്കാൻ. ഈ പനിയുടെയും ജലദോഷത്തിൻ്റെയും സീസണായി കഴിഞ്ഞാൽ ഇതുപോലെ ചായക്കുടി കൂടുതലുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പ്രത്യേകിച്ച് ഇതേപോലെ അസുഖമുള്ള സമയത്ത് ചുക്കും കുരുമുളകും പനിക്കൂർക്കയുടെ ഇലയും തുളസിയുടെ ഇലയൊക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു കട്ടൻ കാപ്പി കുടിക്കുമ്പോൾ നമുക്ക് പകുതി അസുഖം തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.